നമസ്കാരം. thiruvananthapuram മുതലപ്പൊഴിയിലെ നിരവധി വാർത്തകൾ മുൻപ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനു മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. ആദ്യമായി മുതലപ്പൊഴി അഴിമുഖം പൂർണ്ണമായും മണൽ മൂടിയ അവസ്ഥ വന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം അടഞ്ഞിരിക്കുകയാണ്. മുതലപ്പൊഴിയിലെ അപകട മരണങ്ങളും മണൽ ഡ്രഡ്ജിങ്ങുമൊക്കെ ചൂടേറിയ വിഷയങ്ങളായി തുടരുകയുമാണ്. കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ പതിവായി നിരവധി സന്ദർശനങ്ങൾ നടത്തി വാഗ്ദാനങ്ങൾ നൽകുന്നതും പതിവായിരിക്കുകയാണ്. നിരവധി പ്രതിഷേധ സമരങ്ങൾക്കൊടുവിൽ ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം തുടങ്ങിയ വേളയിലാണ് അഴിമുഖം ഇപ്പോൾ പൂർണ്ണമായും അടഞ്ഞത്. ഇത് ഇനി സമീപ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനിടയാക്കും എന്നും കരുതപ്പെടുകയാണ്. മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളെ മറ്റു ഹാർബറുകളിൽ എത്തിച്ച് മത്സ്യബന്ധനത്തിന് പോകുവാനുള്ള സൗകര്യങ്ങളെപ്പറ്റി സർക്കാർ ആലോചനകളും ചർച്ചകളും നടക്കുകയാണ്. മുതലപ്പൊഴി അഴിമുഖത്തിലെ അശാസ്ത്രീയ നിർമ്മാണ ഘടന പരിഹരിക്കുവാൻ നിരവധി ശ്രമങ്ങൾ നടത്തി കോടികൾ ചിലവാക്കിയെങ്കിലും പ്രശ്നപരിഹാരം നീണ്ടുപോകുകയാണ്. ഏറ്റവും അടുത്ത കാലത്തായി നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയും ലഭിച്ചിരുന്നു. രണ്ടാഴ്ച മുൻപ് മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് ഡ്രഡ്ജർ കൊണ്ടുവന്നിരുന്നു. എന്നാൽ അതിനേക്കാൾ വൻതോതിൽ മണലാണ് അഴിമുഖത്ത് അടിഞ്ഞു കയറിയത്. പതിനൊന്ന് വർഷം മുൻപ് ഇത്തരത്തിൽ മണലടിഞ്ഞ് അഴിമുഖം അടഞ്ഞിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പൊഴിമുഖം അടഞ്ഞതോടെ മറുഭാഗം അഴൂർ ഭാഗത്ത് വെള്ളപ്പൊക്ക ഭീഷണിയും ഉയർന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ബോട്ടുകളും മത്സ്യത്തൊഴിലാളികളുമാണ് മുതലപ്പൊഴിയെ ആശ്രയിച്ച് കഴിയുന്നത്. ഇവരെല്ലാം പട്ടിണിയിലേക്ക് നീങ്ങിത്തുടങ്ങി. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ കാരണം കൊല്ലം ഭാഗത്തെ ഹാർബറുകളെ ഇവിടുത്തുകാർ ആശ്രയിച്ചു തുടങ്ങിയപ്പോൾ അവിടെയും തദ്ദേശവാസികളുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. നൂറുകണക്കിന് താങ്ങുവല വള്ളങ്ങളും അഞ്ഞൂറിന് മുകളിൽ ചെറുവള്ളങ്ങളും ഈ പൊഴിയെ ആശ്രയിച്ച് മീൻപിടുത്തം നടത്തുന്നുണ്ട്. സീസൺ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ സർക്കാരിൻ്റെ ഊർജിതമായ നടപടികൾ ആരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Trivandrum pulse നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.